എല്ലാ വിളക്കുകളും കെടുന്നു എന്ന് കരുതി പോകുന്ന നിമിഷത്തിൽ ഒരു വ്യക്തി ചെയ്തു പോയേക്കാവുന്ന ജീവിതത്തിലെ ഏറ്റവും ദാരുണമായ അവിവേകമായ ആത്മഹത്യകൾ എന്നു മുതലാണ് കേരളത്തിലെ രാഷ്ട്രീയ വർഗീയ ശക്തികൾ തങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിച്ചു തുടങ്ങിയത്. ഓരോ ആത്മഹത്യയും ആ വ്യക്തിക്കും അവരുടെ കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും മാത്രമല്ല, അവരിലൂടെ കിട്ടേണ്ടിയിരുന്ന സേവനം നഷ്ടപ്പെടുന്ന സമൂഹത്തിനാകെയും എത്രയോ ദാരുണമായ ദുരന്തമാണ്. അതുകൊണ്ടുകൂടിയല്ലേ ചില ദുഷ്ടശക്തികൾ ഈ ദുരന്തത്തെയും ഒരു ആയുധമാക്കുന്നത്. അരനൂറ്റാണ്ടോളമായി മാധ്യമപ്രവർത്തന രംഗത്തുള്ളവരുടെ ഓർമ്മയിൽ വരുന്ന ആദ്യ സംഭവം തലസ്ഥാനത്തെ ഒരു സ്വകാര്യ സ്കൂളിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥിനിയുടെ അമ്മ മകൾ പരീക്ഷയിൽ തോറ്റതിന് എന്ന പേരിൽ നടത്തിയ ആത്മഹത്യയാവണം. എൺപതുകളുടെ ആരംഭത്തിലായിരുന്നു ആ സംഭവം. തലസ്ഥാനത്ത് നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന, ഇന്നും പ്രവർത്തിക്കുന്ന ആ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനത്തിനെതിരെ ജനവികാരം തിരിച്ചുവിടാൻ ആ അമ്മയുടെ ആത്മഹത്യ ആയുധമാക്കി നോക്കി. സഭയുടെയും സ്ഥാപനത്തിന്റെയും ശത്രുക്കളെല്ലാം ഒത്തുകൂടി. മാധ്യമങ്ങൾ അവർക്ക് പിന്തുണയും കൊടുത്തു. കുട്ടി പരീക്ഷയ്ക്ക് തോറ്റതിന് അമ്മ ആത്മഹത്യ ചെയ്യുകയോ? അതിനപ്പുറം ആ ആത്മഹത്യക്ക് പിന്നിൽ കാരണങ്ങളുണ്ടോ? ആരും അന്വേഷിച്ചില്ല. സമരക്കാർ പറയുന്ന കാരണത്തിന് പിന്നിലെ സത്യം ആരും അന്വേഷിക്കാറില്ലല്ലോ. കുറെ കാലം സമരം നടന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുടിൽ കെട്ടി സമരം നടത്തി. എസ് എഫ് ഐക്കാരേക്കാൾ എ ഐ എസ് എഫ് ആയിരുന്നു മുന്നിൽ. ആത്മഹത്യ ചെയ്ത അമ്മയുടെ കുടുംബവും അവരുടെ പാർട്ടിയുമായി ഉണ്ടായിരുന്ന അടുപ്പമാണ് അതിന് കാരണമെന്ന് അക്കാലത്ത് കേട്ടിരുന്നു. വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ടി എം ജേക്കബ് ഇടപെട്ട് സമരങ്ങൾ തീർത്തു എന്നാണ് ഓർമ്മ. നാട്ടുകാർക്ക് കുറെ ബുദ്ധിമുട്ടുണ്ടാക്കി, അല്ലാതെ ആ സ്ഥാപനം ഇല്ലാതാക്കാനായില്ല. ആ സ്ഥാപനത്തിൽ ഒരു അഡ്മിഷൻ തരപ്പെടുത്താൻ ഇന്നും അന്നത്തെ സമരക്കാരിൽ പലരും സാധിക്കുന്ന സമ്മർദ്ദങ്ങളുടെ വഴികളൊക്കെ തേടാറുണ്ട്. അടുത്തത് രണ്ടായിരത്തി നാലിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അടൂർ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചിരുന്ന രജനി എസ് ആനന്ദ് എന്ന വിദ്യാർത്ഥിനി തലസ്ഥാനത്തുള്ള ഹൗസിംഗ് ബോർഡ് മന്ദിരത്തിന്റെ ഏഴാം നിലയിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തതാണ്. രണ്ടായിരത്തി നാല് ജൂലൈയിലായിരുന്നു സംഭവം. ഹൃദയസ്പർശിയാണ് രജനിയുടെ ദാരുണ കഥ. പാവപ്പെട്ട കുടുംബത്തിലെ അംഗമായിരുന്നു അവൾ. അച്ഛൻ രോഗിയാണ്. അവളടക്കം മൂന്ന് മക്കൾ. അമ്മ ജോലി ചെയ്താണ് കുടുംബം പോറ്റുന്നത്. ഒന്നാം ക്ലാസ്സിൽ എസ് എസ് എൽ സി പാസ്സായവളാണ് രജനി. ഡിസ്റ്റിങ്ഷനോടെ പ്ലസ് ടു പാസ്സായി. ആന്റണിയുടെ സ്വാശ്രയ വിദ്യാഭ്യാസ നയം ഇടതുപക്ഷം വല്ലാതെ എതിർക്കുന്ന കാലം.
രജനിക്ക് അടൂരിലെ സർക്കാർ വക എഞ്ചിനീയറിംഗ് കോളേജിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിന് പ്രവേശനം കിട്ടി. ആറുമാസം പഠിച്ചു. പഠനം തുടരണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ മാസം വേണം. അവൾ ബാങ്കുകളെ സമീപിച്ചു. ആരും വായ്പ കൊടുക്കാൻ തയ്യാറായില്ല. ദേശസാൽകൃത ബാങ്കുകൾ ലോൺ സംബന്ധിച്ചു പറയുന്ന ഔദാര്യമൊന്നും അവളോട് കാണിച്ചില്ല. മുന്നോട്ട് പോകാൻ ഒരു വഴിയും ഇല്ലെന്ന് കണ്ട അവൾ രണ്ടായിരത്തി നാല് ജൂലൈയിൽ ആത്മഹത്യ ചെയ്തു. രജനിയുടെ കഥ കേട്ട് സങ്കടപ്പെടാത്തവരില്ല. രജനിയുടെ ചോരയ്ക്കെതിരെ വിദ്യാർത്ഥി സംഘടനകൾ എല്ലാം രംഗത്തു വന്നു. വലിയ സമരവുമായി എസ് എഫ് ഐയും എ ഐ എസ് എഫും ഉണ്ടായിരുന്നു. ഭരിക്കുന്നത് കോൺഗ്രസുകാരനായ മുഖ്യമന്ത്രി ആന്റണിയല്ലേ? സമരക്കാർ ഏതാനും ദിവസത്തേക്ക് ജനജീവിതം ദുസ്സഹമാക്കി. ബസ്സുകൾ അടിച്ചു തകർത്തു. എന്ത് നേടി എന്ന് ആർക്കും അറിയില്ല. വിദ്യാർത്ഥി സംഘടനകൾ കുറെ കൂടി ഭാവനാത്മകമായെങ്കിൽ എന്ന് പലരും ചിന്തിച്ച കാലമാണത്. ഓരോ ക്യാമ്പസിലും ഉള്ള വിദ്യാർത്ഥികളെ സഹായിക്കുവാൻ ഒരു സംവിധാനം. സമരത്തിനും കൊടിത്തോരണങ്ങൾക്കും എല്ലാം സമാഹരിക്കുന്ന പണത്തിൽ ഇത്തിരി ഓരോ ക്യാമ്പസിലുമുള്ള സഹായം വേണ്ട കുട്ടികളെ കണ്ടുപിടിച്ച് സഹായിക്കുന്നതിനായി ഇവർ നീക്കിവെച്ചെങ്കിൽ. രജനിയോട് എല്ലാ സ്നേഹവും ഉണ്ടെങ്കിലും ഒരു ബാങ്ക് മാനേജർക്ക് അയാൾക്ക് കിട്ടിയിരുന്ന നിബന്ധനകൾക്ക് അനുസരിച്ചല്ലേ വായ്പ കൊടുക്കാനാവൂ. ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യം സമരക്കാർക്കില്ലല്ലോ. തിടമ്പ് വേണം എന്നല്ലാതെ പൂരം നന്നാകണമെന്ന് ആന എന്തിന് ആഗ്രഹിക്കുന്നു? ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാലല്ലേ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ചിലർക്കെതിരെ രണ്ടെണ്ണം പറയാനെങ്കിലും സാധിക്കുക. ഓർമ്മയിലെ അടുത്ത ദാരുണ സംഭവം തിരുവല്ലയിലെ ഒരു കത്തോലിക്ക സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഏഴിൽ സംഭവിച്ചതാണ്. അവിടെ എം സി എക്ക് പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിനി വീട്ടിൽ ആത്മഹത്യ ചെയ്തു. കോളേജിലെ ചില പ്രശ്നങ്ങളാണത്രേ കാരണം. കോളേജിൽ വെച്ച് ഒരു ലാപ്ടോപ്പ് മോഷണം പോയ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങളിൽ മനസ്സ് നൊന്താണ് ആത്മഹത്യ എന്ന് അവൾ കുറിച്ചു വെച്ചിരുന്നു എന്നാണ് പറയുന്നത്. അത് സത്യമാണോ എന്നൊന്നും അന്വേഷിക്കാതെ ഇടതു വിദ്യാർത്ഥി സംഘടനകൾ ഇളകിവശായി. സാമൂഹിക വിരുദ്ധരെ പോലെ ആക്രോശിച്ചു കടന്നു വന്ന് കോളേജിലെ ഓഫീസും സംവിധാനങ്ങളും എല്ലാം അടിച്ചു തകർത്തു. വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. സർക്കാർ ഇടപെട്ടു. സമരം അവസാനിപ്പിച്ചു. പക്ഷേ സമരക്കാർ എന്തു നേടി എന്ന് ആർക്കും അറിയില്ല. നഷ്ടപരിഹാരത്തിനൊക്കെ കേസുണ്ടായിരുന്നു. അതിന്റെ അന്തിമ ഫലവും മാധ്യമങ്ങളിൽ കണ്ടില്ല. അടുത്തടുത്ത ദിനങ്ങളിൽ കേരളത്തെ വല്ലാതെ ആകുലപ്പെടുത്തിയ മൂന്ന് ദാരുണ മരണങ്ങളുണ്ട്. കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി കോളേജിലെ ഫുഡ് ടെക്നോളജി വിദ്യാർത്ഥിനി ശ്രദ്ധയുടെയും ബാലരാമപുരം മദ്രസയിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അസ്മിയ മോളുടെയും തൊടുപുഴ അൽ അസർ കോളേജിലെ വിദ്യാർത്ഥി അരുൺ രാജിന്റെയും പാലക്കാട് എം ഇ എസ് കോളേജിൽ പരീക്ഷ ഫീസ് അടയ്ക്കുവാൻ കഴിയാതിരുന്നതുകൊണ്ട് ആത്മഹത്യ ചെയ്ത ബീനയുടെയും ദാരുണ മരണങ്ങൾ. ശ്രദ്ധ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഒന്നിനും ആസ്മിയ മെയ് പതിമൂന്നിനും അരുൺ രാജ് ജൂൺ ഏഴിനും ബീന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുപ്പതിനുമാണ് ആത്മഹത്യ ചെയ്തത്.
നാല് മരണങ്ങളോടും വിദ്യാർത്ഥി സംഘടനകളും അവരെ നയിച്ച സമരക്കാരും പുലർത്തിയ സമീപനം തികച്ചും വർഗീയമായിരുന്നു. കത്തോലിക്ക സഭയുടെ സ്ഥാപനമായ അമൽജ്യോതി കോളേജിൽ നടന്ന ആത്മഹത്യക്കെതിരെ വല്ലാതെ സമരം നടത്തിയവരാരും മുസ്ലിം മാനേജ്മെന്റിന്റെ സ്ഥാപനമായ മദ്രസയിലും അൽ അസർ കോളേജിലും നടന്ന ആത്മഹത്യകളോട് പ്രതികരിച്ചതേയില്ല. ആസ്മിയയുടെയും അരുൺ രാജിന്റെയും മരണത്തിൽ അവർക്ക് സങ്കടം വന്നില്ല. എന്തുകൊണ്ട്? സമകാലീന കേരളം നേരിടുന്ന വലിയ ഭീഷണിയാണ് ഈ സമീപനം. ഇതാണോ ആധുനിക മതേതരത്വം? പ്രശ്നങ്ങളെ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നവരുടെ ഉദ്ദേശശുദ്ധി എങ്ങനെ മാനിക്കും? അവരോട് ശത്രുക്കളോട് എന്ന മട്ടിലല്ലാതെ എങ്ങനെ പെരുമാറും? ചില സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ട് നടത്തുന്ന സമരാഭ്യാസത്തെ എങ്ങനെ വിദ്യാർത്ഥി സമരമായി കാണും? ക്രൈസ്തവ നേതാക്കൾക്കും സ്ഥാപനങ്ങൾക്കും എതിരെ നടക്കുന്ന സമരങ്ങളിൽ കാണുന്ന തട്ടമിട്ടവരുടെ അതിപ്രസരം ഈ സമരങ്ങൾക്ക് പിന്നിൽ മുസ്ലിം തീവ്രവാദികൾ ഉണ്ടെന്ന ചിന്ത ശക്തമാക്കുകയാണ്. ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ ഹൈക്കോടതി മുക്കിൽ നടത്തിയ സമരത്തിൽ പങ്കെടുത്തത് കണ്ടാൽ തീരെ കുഞ്ഞുങ്ങൾ എന്ന് തോന്നുന്ന തട്ടമിട്ട കുട്ടികളായിരുന്നു. അവരെ പൊരുവെയിലിരുത്തി സമരം ചെയ്യിച്ചത് വനിതാ വിമോചനത്തിനായിരുന്നെങ്കിൽ എന്തേ ആസ്മിയ മോളുടെ കാര്യത്തിലെങ്കിലും ഈ ആവേശം ഉണ്ടായില്ല? ഇത്തരം സമരങ്ങളിലെ തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റത്തെ സർക്കാർ ജാഗ്രതയോടെ കാണണം. ബാലരാമപുരത്തെ മദ്രസയിൽ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന ആസ്മിയ മോൾ പെരുന്നാൾ കഴിഞ്ഞ് വീട്ടിൽ നിന്നും തിരിച്ചെത്തിയ മെയ് പതിമൂന്നിനാണ് ആത്മഹത്യ ചെയ്തത്. മാധ്യമങ്ങളിൽ വന്ന വിവരങ്ങൾ അനുസരിച്ച് അവൾ അന്ന് അമ്മയെ ഫോണിൽ വിളിച്ച് അരമണിക്കൂറിനകം മദ്രസയിൽ വരണം എന്ന് പറഞ്ഞു. ബീമപള്ളിയിൽ നിന്നും അമ്മ വന്നപ്പോൾ ഒന്നര മണിക്കൂർ എടുത്തു. മകളെ കാണാൻ മദ്രസ അധികൃതർ അമ്മയെ സമ്മതിച്ചില്ല. അവസാനം മരിച്ചു എന്നറിയിച്ചു. അമ്മ തന്നെ മദ്രസയ്ക്കും ഉസ്താദിനുമെതിരെ പരസ്യമായി പരാതി പറഞ്ഞു. തന്റെ മകളെ വല്ലാതെ ഉപദ്രവിച്ചിരുന്നതായി അമ്മ പരാതിപ്പെട്ടു. പെരുന്നാളിന് വീട്ടിലേക്ക് പോയപ്പോൾ താൻ മടങ്ങി വരില്ലെന്ന് പറഞ്ഞാണ് ആസ്മിയ പോയതെന്ന് കൂട്ടുകാരികളും പറഞ്ഞു. ഓഖി ദുരന്തത്തിൽ കാണാതായ നസ്രുദ്ദീന്റെ മകളാണ് ആസ്മിയ മോൾ. അമ്മ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നു. മദ്രസയിൽ പഠിക്കുന്നതിന് മാസം ആറായിരം രൂപ വെച്ച് കൊടുത്തിരുന്നു എന്ന് അമ്മ പറഞ്ഞതായും മാധ്യമങ്ങളിൽ കണ്ടു. ആസ്മിയ പഠിച്ചിരുന്ന സ്ഥാപനത്തിന് അംഗീകാരം ഉണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. ഇങ്ങനെ സാധാരണക്കാർക്ക് സംശയിക്കാവുന്ന പലതും ബാലരാമപുരം മദ്രസ മരണത്തിൽ ഉണ്ടായിട്ടും ആരും ഒരു സമരത്തിനും മുതിർന്നില്ല. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണവും ആരംഭിച്ചു. പോലീസ് അന്വേഷണത്തിൽ പുറത്തുവരുന്നത് കൗതുകകരമായ വിവരങ്ങളാണ്. ആസ്മിയ മോളും പൂന്തുറ സ്വദേശി ഹഷീം ഖാൻ എന്ന ഇരുപതുകാരൻ യുവാവും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. അവർ തമ്മിൽ അടുത്ത ബന്ധം ഉണ്ടായിട്ടുണ്ട്. പോലീസ് ഹഷീം ഖാനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസും മദ്രസക്കാരും എല്ലാം ചേർന്ന് ഉണ്ടാക്കുന്ന കഥയാണോ ഹഷീം ബന്ധം എന്നെല്ലാം ഇനി തെളിയേണ്ടിയിരിക്കുന്നു.
പോലീസ് ഭാഷ്യം അനുസരിച്ച് ഹഷിമിന്റെ ശല്യം സഹിക്കാനാവാതെയാണ് അസ്മിയ മോൾ ആത്മഹത്യ ചെയ്തത്. അതാണ് സത്യമെങ്കിൽ സമരം ചെയ്യുന്നവരാകില്ലേ പെട്ടുപോകുന്നത്. ഏതായാലും പോലീസ് പറയുന്നതനുസരിച്ച് മദ്രസയുമായി ഒരു ബന്ധവുമില്ലാത്ത ബീമപ്പള്ളിയിൽ ജീവിക്കുന്ന ഒരു യുവാവാണ് ആസ്മിയുടെ ആത്മഹത്യയുടെ പിന്നിലെ വില്ലൻ. അവളുടെ അമ്മ അറിയണമെന്നില്ല മകളുടെ ഈ ബന്ധം. വിദ്യാർത്ഥികൾക്ക് അനിയന്ത്രിതമായി സ്വാതന്ത്ര്യം അനുവദിക്കണം എന്ന് വാദിക്കുന്നവർക്ക് ഇക്കാര്യത്തിൽ ഒന്നും പറയാനില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുപ്പതിനാണ് പരീക്ഷാ ഫീസ് അടയ്ക്കാൻ കഴിയാതെ പാലക്കാട് റെയിൽവേ കോളനിയിൽ താമസിക്കുന്ന എം ഇ എസ് കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിനി ബീന എന്ന ഇരുപതുകാരി ആത്മഹത്യ ചെയ്തത്. അവളുടെ അമ്മ പണം സംഘടിപ്പിച്ചുകൊണ്ട് ഫീസ് അടയ്ക്കാൻ കോളേജിൽ എത്തിയതാണ്. ഡേറ്റ് കഴിഞ്ഞതുകൊണ്ട് അവർ ഫീസ് എടുത്തില്ല. സർവകലാശാലയെ സമീപിക്കുവാൻ പറഞ്ഞ് അമ്മയെ തിരിച്ചുവിട്ടു. പരീക്ഷ എഴുതാനാവില്ല എന്ന് കരുതി ബീന ആത്മഹത്യ ചെയ്തു എന്നാണ് വാർത്ത. ഇതും ആരെയും ആകുലപ്പെടുത്തിയില്ല. മുസ്ലിം ട്രസ്റ്റ് വക കോളേജിൽ എന്ത് സമരം? ഇതാണ് സമരക്കാരുടെ തനി നിറം. ഓർമ്മയിൽ ഒരു പേക്കിനാവ് പോലെ നിൽക്കുകയാണ് തൃശൂർ പാമ്പാടിയിലുള്ള നെഹ്റു എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഹോസ്റ്റലിൽ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ആറിന് തൂങ്ങി മരിച്ച ജിഷ്ണു പ്രണോയ്. കടുത്ത ഇടതുപക്ഷക്കാരൻ. പരീക്ഷയ്ക്ക് കോപ്പിയടിച്ചതിന് പിടിച്ചതിലുള്ള സമ്മർദ്ദം കൊണ്ടാണ് ജിഷ്ണു കടുംകൈ കാണിച്ചത് എന്നാണ് കേസന്വേഷണം നടത്തിയ സി ബി ഐ കണ്ടെത്തിയത്. കോളേജ് മാനേജ്മെന്റ് മൃഗീയമായി ജിഷ്ണുവിനെ മർദ്ദിച്ചു കൊന്നതാണെന്ന് അവന്റെ മാതാപിതാക്കൾ ആക്ഷേപിച്ചു. പക്ഷേ എസ് എഫ് ഐ പോലും ജിഷ്ണുവിനു വേണ്ടി നാവനക്കിയില്ല. അവന്റെ അമ്മയെ തലസ്ഥാനത്ത് പിണറായിയുടെ പോലീസ് വലിച്ചിഴയ്ക്കുകയും ചെയ്തു. പ്രതികളുടെ കൊടിയുടെ നിറം കൂടി നോക്കിയാണ് എസ് എഫ് ഐ സമരം ചെയ്യുന്നതെന്ന് ആർക്കാണ് സംശയം? തൊടുപുഴ അൽ അസർ കോളേജിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി പത്തനാപുരം സ്വദേശി അരുൺ രാജ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഏഴിന് ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. ആർക്കും കുരുപൊട്ടിയില്ല. ഈ പശ്ചാത്തലത്തിൽ വേണം അമൽജ്യോതിയിലെ സമരത്തെയും സമരക്കാരെയും കാണുവാൻ, അവരുടെ മുന്നിൽ നിന്ന് ചീറുന്ന തട്ടമിട്ടവരുടെ ലക്ഷ്യം മനസ്സിലാക്കുവാൻ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പത്ത് കോളേജുകളിൽ ഒന്നാണ് അമൽജ്യോതി എന്നാണ് അവകാശവാദം. കേരളത്തിൽ വിദ്യാർത്ഥികളെ കിട്ടാതെ എത്രയോ എഞ്ചിനീയറിംഗ് കോളേജുകൾ പൂട്ടിയപ്പോഴും വളരെ മികച്ച രീതിയിൽ മുന്നോട്ടു പോകുന്ന സ്ഥാപനമാണിത്. ഇവിടെ കുട്ടികളുടെ പഠനത്തിനും പുരോഗതിക്കും വേണ്ട അന്തരീക്ഷവും അതിനനുസരിച്ചുള്ള നിയമങ്ങളുമാണുള്ളത്. അത് തകർക്കുക എന്നത് വിദ്യാർത്ഥികളുടെ മാത്രം ആവശ്യമല്ല, തങ്ങളുടെ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആഗ്രഹമുള്ള പലരുടെയും മോഹമാണ്.
കോളേജിലെ ഫുഡ് ടെക്നോളജി വിഭാഗത്തിലെ വിദ്യാർത്ഥിനിയായിരുന്നു ശ്രദ്ധ. ഒരു മാസത്തെ അവധിക്ക് വീട്ടിൽ പോയി തിരിച്ചു വന്ന ദിവസമാണ് ദുരന്തം ഉണ്ടായതെന്നാണ് വിവരം. പതിനാല് സപ്ലിയുള്ള കുട്ടിയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. അതായത് ഒന്നെങ്കിൽ പഠിക്കുവാൻ അവർ മോശമാണ്, അല്ലെങ്കിൽ പഠനം നടക്കുന്നില്ല. സർവകലാശാലകളുടെയും കോളേജിന്റെയും നിയമമനുസരിച്ച് ക്ലാസ് മുറിയിലും ലൈബ്രറിയിലും ലാബിലും കുട്ടികൾ ഫോൺ ഉപയോഗിച്ചുകൂടാ. ശ്രദ്ധ ലൈബ്രറിയിൽ വെച്ച് ഫോൺ ഉപയോഗിച്ചു. അവിടെ ഉണ്ടായിരുന്ന ടീച്ചർ നിയമലംഘനം കണ്ടുപിടിച്ചു, മുന്നറിയിപ്പ് കൊടുത്തു. ടീച്ചർ മാറിയപ്പോൾ വീണ്ടും ഫോൺ ഉപയോഗിച്ചു. ടീച്ചർ ഫോൺ പിടിച്ച് വകുപ്പ് തലവന് കൈമാറി. വകുപ്പ് തലവനും കുട്ടിയും അധ്യാപികയും തമ്മിൽ ഇത് സംബന്ധിച്ച് സംസാരിച്ചു. ഈ സംഭവങ്ങളുടെ ദൃശ്യങ്ങളെല്ലാം സി സി ടി വിയിൽ ഉണ്ട്. കോളേജിലെ നിയമമനുസരിച്ച് വകുപ്പ് തലവൻ വിവരം വീട്ടിൽ അറിയിച്ചു. അതോടെ ശ്രദ്ധ വല്ലാതെ അസ്വസ്ഥയായതായി കൂട്ടുകാർ പറയുന്നു. വീട്ടുകാർ വരാതെ ഫോൺ തന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്ന് കൂട്ടുകാരോട് പറഞ്ഞെങ്കിലും അവർ ഗൗരവമായി എടുത്തില്ല. ശ്രദ്ധ ഹോസ്റ്റലിലെത്തി. മൂന്ന് കുട്ടികൾ താമസിക്കുന്ന മുറിയിലായിരുന്നു ശ്രദ്ധ. മറ്റു രണ്ടു പേർ ഭക്ഷണം കഴിക്കുവാൻ പോയപ്പോൾ ശ്രദ്ധ കൂടെ പോയില്ല. അവർ തിരിച്ചു വന്നപ്പോൾ മുറി അകത്തുനിന്ന് പൂട്ടിയതായി കണ്ടു. ബലം പ്രയോഗിച്ച് മുറി തുറന്നപ്പോൾ തൂങ്ങി നിൽക്കുന്ന ശ്രദ്ധയെയാണ് കണ്ടത്. ഉടനെ കാഞ്ഞിരപ്പള്ളിയിലുള്ള മേരീസ് ക്വീൻ ആശുപത്രിയിൽ കൊണ്ടുപോയി. വിവരം വീട്ടുകാരെ അറിയിച്ചു. കാഞ്ഞിരപ്പള്ളി സർക്കിൾ ഇൻസ്പെക്ടറെയും വിവരം അറിയിച്ചു. ശ്രദ്ധയുടെ ജീവൻ രക്ഷിക്കുവാൻ ഡോക്ടർമാർക്കായില്ല. ജൂൺ മൂന്നിന് ഇൻക്വസ്റ്റിന് ശേഷം തിരുവാംകുളത്ത് വീട്ടിൽ സംസ്കരിച്ചു. കോളേജ് അധികൃതരും സംസ്കാര ചടങ്ങിൽ സംബന്ധിച്ചു. അത്രയും ആയപ്പോഴാണ് ആത്മഹത്യയുടെ പേരിൽ സമരം സംഘടിപ്പിക്കുവാൻ ചിലർ തീരുമാനിച്ചതും കോളേജിൽ സമരം ആരംഭിച്ചതും. ചെർപ്പുങ്കൽ കോളേജിൽ പരീക്ഷയ്ക്ക് കോപ്പിയടിച്ചതിന് പിടിച്ച കുട്ടിയും ആത്മഹത്യ ചെയ്ത സംഭവമുണ്ട്. ശ്രദ്ധയുടെ മൊബൈൽ, ലാപ്ടോപ്പ് എന്നിവ പോലീസിന്റെ കൈവശമുണ്ട്. അവ പരിശോധിച്ച് വേണ്ടത്ര തെളിവെടുത്തും യഥാർത്ഥ കാരണം കണ്ടെത്തണമെന്നാണ് മാനേജ്മെന്റ് ആവശ്യപ്പെടുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ ചർച്ചയെ തുടർന്ന് സമരം അവസാനിപ്പിക്കുവാൻ സമരക്കാരും കോളേജ് തുറക്കുവാൻ അധികൃതരും തീരുമാനിച്ചു. മന്ത്രിയുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പി ടി എ മീറ്റിംഗ് വിളിച്ചുകൂട്ടി തീരുമാനങ്ങൾ എടുക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. അതായത് കോളേജിലെ അച്ചടക്കം വിട്ടുകളിക്കുവാൻ അവർ തയ്യാറല്ലെന്ന്. അതാണ് മാനേജ്മെന്റിൽ നിന്നും സുമനസുകൾ പ്രതീക്ഷിക്കുന്നതും. എന്ത് തോന്നിവാസത്തിനും സാധിക്കുന്ന, ആർക്കും മേയാവുന്ന ഇടങ്ങളായി മാറിയ ഇന്നത്തെ കേരളത്തിലെ കലാലയങ്ങൾക്കിടയിൽ പ്രതീക്ഷയുടെ തുരുത്താണ് അമൽജ്യോതി പോലുള്ള സ്ഥാപനങ്ങൾ. കോളേജിലും ഹോസ്റ്റലിലും പരീക്ഷയിലും എല്ലാം തോന്നിവാസം പ്രവർത്തിക്കുവാൻ അനുവദിക്കാത്തത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം തന്നെയാണ്. അവർക്ക് അഴിഞ്ഞാടാനോ മയക്കുമരുന്ന് കച്ചവടം നടത്താനോ ഒന്നും സാധിക്കാത്ത അന്തരീക്ഷം വല്ലാത്ത തലവേദന തന്നെയാണ്.
പഠിക്കുവാൻ വരുന്നവരും അതിനപ്പുറമുള്ള പല ലക്ഷ്യങ്ങളുമായി വരുന്നവരും അടങ്ങിയ സ്ഥാപനങ്ങളിൽ വളരെ ലക്ഷ്യബോധത്തോടെയുള്ള കർശന നിയന്ത്രണം ഇല്ലാതെ വന്നാൽ സ്ഥാപനവും അതിന്റെ ലക്ഷ്യങ്ങളും ഇല്ലാതാവുകയാവും ഫലം. പരസ്പരമുള്ള ഇടപഴകുകളിൽ വരെ കുട്ടികൾ ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യം വലിയ ദുരന്തങ്ങൾക്കാവും ഇടയാക്കുക. I I T പോലുള്ള ഉന്നത സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടുന്നവരെ പോലുള്ള ലക്ഷ്യബോധമോ പഠന താല്പര്യമോ ശേഷിയോ ഇല്ലാത്ത കുട്ടികളെയും കൂടി മനസ്സിൽ കണ്ട് ഉണ്ടാക്കുന്ന നിബന്ധനകളിൽ കുട്ടികൾക്ക് അമർഷമുണ്ടാവുക സ്വാഭാവികമാണ്. അച്ചടക്കമില്ലാതെ എന്തിന് കോളേജ് എന്ന ചോദ്യം ഏറെ പ്രസക്തമാണ്. ഓരോന്നിനും കൂടുതൽ സ്വാതന്ത്ര്യങ്ങൾ വെട്ടിപ്പിടിച്ച് എല്ലാത്തരം തിന്മകളും ക്യാമ്പസുകളിൽ വിളയിക്കുന്നതിന് പൈശാചിക ശക്തികൾ വലിയ ശ്രമം നടത്തുന്ന കാലമാണിത്. വിദ്യാലയങ്ങൾ വഴി എല്ലാത്തരം തിന്മകളും പടരുന്ന കാലമാണിത്. തലസ്ഥാനത്തെ നാൽപ്പത് സ്കൂളുകൾ മാഫിയയുടെ പിടിയിലാണെന്ന് പോലീസ് കണ്ടെത്തിയതായി വാർത്തയുണ്ട്. മിക്കവാറും എല്ലാ ജില്ലയിലും ഇത്തരം പഠനവും കണ്ടെത്തലും ഉണ്ടായിട്ടുണ്ടാവണം. തലസ്ഥാന ജില്ലയെക്കുറിച്ച് പുറത്തുവന്ന വിവരമനുസരിച്ച് ആറ്റിങ്ങലിൽ അഞ്ചും വർക്കലയിൽ രണ്ടും സ്കൂളുകൾ റെയ്ഡ് സോണുകളാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പേട്ട, ശ്രീകാര്യം, വഞ്ചിയൂർ, തുമ്പ, നേമം എന്നിവിടങ്ങളിൽ ഓരോ സ്കൂളും റെയ്ഡ് സോണിലാണ്. നേമത്തും കരമനയിലും തുമ്പയിലും വിദ്യാർത്ഥികൾ തന്നെ ഏജന്റുമാരായി പ്രവർത്തിക്കുന്നു. ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ വിലയുള്ള മയക്കുമരുന്നാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. വാട്സപ്പ് വഴിയാണ് ആശയവിനിമയം. സ്കൂളുകളിൽ മയക്കുമരുന്ന് സൂക്ഷിക്കുന്നതിനുള്ള രഹസ്യ മേഖലകൾ ഉണ്ടത്രേ. പോലീസ് തങ്ങളുടെ കണ്ടെത്തലിന്റെ റിപ്പോർട്ട് എക്സൈസിന് കൈമാറിയിട്ടുണ്ട്. പോലീസ് എക്സൈസ് വകുപ്പിന് കൊടുത്ത രേഖയിൽ ലഹരി മാഫിയക്കാർ സാന്നിധ്യം ശക്തമാക്കിയ സ്കൂളുകൾ, കോഫി ഷോപ്പുകൾ, വെയിറ്റർമാർ, പേരുവിവരങ്ങൾ വരെയുണ്ട്. കഞ്ചാവും എം ഡി എം എയുമാണ് സപ്ലൈ ചെയ്യുന്നത് എന്നും അറിയിച്ചിട്ടുണ്ട്. ജില്ലാ എക്സൈസ് വകുപ്പ് കർശന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്ക് വ്യക്തിപരമായി ചുമതല കൊടുത്തിരിക്കുന്നു. ശരിക്കും പെട്ടുപോയ കുട്ടികൾക്ക് നെയ്യാറ്റിൻകര കൗൺസിലിംഗ് സെന്ററിൽ കൗൺസിലിംഗ് കൊടുക്കുന്നു. കൗൺസിലിംഗിനെത്തിയ കുട്ടികൾ തങ്ങൾ പലപ്പോഴും ദുരുപയോഗിക്കപ്പെട്ടതായും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പെൺകുട്ടികളും ഈ ഇടപാടിൽ ഉണ്ട്. Assistant excise commissioner Vinod Kumar Times of ഇന്ത്യയോട് പറഞ്ഞതാണ് ജൂൺ മൂന്നിന് അവർ റിപ്പോർട്ട് ചെയ്ത വിവരമാണിത്. ഇത്തരം കച്ചവടക്കാരും അവരുടെ പിണിയാളുകളും വരെ ഇത്തരം സമരങ്ങൾക്ക് പിന്നിൽ ഉണ്ടാവും. തോന്നിവാസങ്ങൾ വേണമെന്നുള്ളവർ വേറെ കോളേജിൽ പോകട്ടെ എന്ന വികാരമാണ് അമൽജ്യോതിയെ പോലുള്ള സ്ഥാപനങ്ങളെ സ്നേഹിക്കുന്നവർക്ക്. സ്വാശ്രയ സ്ഥാപനങ്ങളുടെ പെരുമഴക്കാലത്തിൽ പൊട്ടിമുളച്ച സ്ഥാപനങ്ങളും അവിടെ പിറന്ന എഞ്ചിനീയർമാരും വല്ലാത്ത പ്രതിസന്ധി നേരിടുന്ന കാലത്ത് ഒരു നല്ല സ്ഥാപനത്തെ കൂടി നശിപ്പിക്കുവാൻ നടത്തുന്ന ബോധപൂർവമായ നീക്കം കണ്ടില്ലെന്ന് നടിക്കരുത്.
അമൽജ്യോതിയിലെ സമരക്കാരുടെ തനിനിറം തിരിച്ചറിയേണ്ടതുണ്ട്. കേരളത്തിൽ ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ നടക്കുന്ന ആത്മഹത്യകൾ മാത്രമാണ് ഇവർക്ക് വിഷയമാകുന്നത് എന്നത് ഒരിക്കൽ കൂടി വ്യക്തമാക്കപ്പെടുന്നു. ആരോടുമുള്ള ആത്മാർത്ഥതയല്ല, വോട്ടുപെട്ടിയിലും മറ്റു പലതിലും നോക്കിയുള്ള കളികളാണ് എല്ലാം. ക്രൈസ്തവ സമൂഹത്തിലെ സ്ത്രീകൾക്കു വേണ്ടി വല്ലാതെ വാദിക്കുന്ന Women India Movement President Sunitha Nisar മദ്രസയിലെ ആത്മഹത്യയുടെ കാര്യത്തിൽ മാത്രമല്ല, സമസ്തയുടെ യോഗത്തിൽ അവാർഡ് വാങ്ങാനെത്തിയ പെൺകുട്ടിക്ക് പരസ്യ ശകാരം കിട്ടിയപ്പോഴും മാളത്തിൽ തന്നെ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പത്തിന് മലപ്പുറത്തെ മദ്രസ കെട്ടിടം ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് മികച്ച നേട്ടങ്ങൾ കൈവരിച്ച അംഗങ്ങളെ ആദരിച്ച ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് വാങ്ങുവാൻ സ്റ്റേജിലെത്തിയ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ വേദിയിൽ വെച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമസ്തയുടെ നേതാവ് എം ടി അബ്ദുള്ള മുസ്ലിയാർ ശകാരിച്ചത് കേട്ടിട്ട് സുനിത നിസാറിന് മാത്രമല്ല കേരളത്തിലെ വിപ്ലവ വനിതാ പ്രവർത്തകർക്കാർക്കും ഒന്നും തോന്നിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ അൽ അസർ കോളേജിലെ നിയമവിദ്യാർത്ഥിനിയായിരുന്ന മോഫിയ പ്രവീൺ ഭർത്താവ് മുഹമ്മദ് ഷുഹൈലിന്റെ പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സുനിത നിസാറിനെ മാത്രമല്ല ആരെയും സമരമുഖത്ത് കണ്ടില്ല. എന്നാൽ പണ്ട് കേരളത്തിലെ കന്യാസ്ത്രീകളെ രക്ഷിക്കുന്നതിന് നടത്തിയ സമരത്തിൽ ഹൈക്കോടതിക്ക് മുന്നിൽ പത്തോ പന്ത്രണ്ടോ വയസ്സുള്ള തട്ടമിട്ട സമരക്കാർ ഉണ്ടായിരുന്നു. ഇതൊന്നും കേരളത്തിലെ മതേതരക്കാർക്ക് മനസ്സിലാകുന്നില്ല. വാഷിംഗ്ടണിലെ നാഷണൽ പ്രസ് ക്ലബിൽ പത്രക്കാരോട് സംസാരിക്കവേ കേരളത്തിലെ മുസ്ലിം ലീഗ് മതേതര കക്ഷിയാണെന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ വേണ്ടത്ര ഗൃഹപാഠം ചെയ്ത് കാര്യങ്ങൾ കൃത്യമായി പഠിച്ച ശേഷമാണോ എന്ന ചോദ്യം അവശേഷിക്കുന്നു. ലീഗില്ലാതെ കേരളത്തിൽ കോൺഗ്രസിന് നിലനിൽപ്പില്ല എന്ന മട്ടിലുള്ള വിധേയത്വത്തിന്റെ കൂടി പ്രതിഫലനമാണ് ഈ വാക്കുകൾ. വയനാട്ടിൽ നിന്ന് ലോക്സഭയിൽ എത്തേണ്ടി വന്ന രാഹുലിന് ഇക്കാര്യം തീർച്ചയാണ്. രാഹുൽ ഉദ്ദേശിക്കുന്ന മതേതരത്വം എന്താണ്? ഹിന്ദുക്കളുടെ വികാരം സംരക്ഷിക്കുന്നത് തങ്ങളുടെ പ്രഖ്യാപിത നയമാണ് എന്ന് വാദിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയും എങ്കിൽ മതേതരത്വ പാർട്ടിയല്ലേ? മുസ്ലിം ലീഗ് ഇതുവരെ തീവ്രവാദ നിലപാട് എടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. മിക്കവാറും അധികാരത്തിന്റെ ഭാഗഭാക്കുകളായിരുന്ന അവർക്ക് പരസ്യമായി അത്തരമൊരു നിലപാട് എടുക്കാനാകുമായിരുന്നില്ല എന്നതിനപ്പുറം അവരുടെ നിലപാട് എത്രമാത്രം വാസ്തവമാണ്? കേരളത്തിൽ ജനാധിപത്യ മുന്നണി ഭരണകാലത്ത് മുസ്ലിം തീവ്രവാദികൾ വളർന്നതിൽ അവരുടെ നിശബ്ദമായ സഹായമില്ലേ? കേരളത്തിൽ മുസ്ലിം സ്വാധീനം ഇത്ര ശക്തമാകുന്നതിന് പിന്നിലും അവരില്ലേ? രാഹുലിന്റെ മുത്തച്ഛൻ അവരെ വിളിച്ചത് ചത്ത കുതിര എന്നാണ് എന്ന് മറന്നുപോയോ? ഇന്ന് അതാണോ സ്ഥിതി?
കേരളത്തിലെ ഏറ്റവും വലിയ സമുദായം ഇന്ന് മുസ്ലിമുകളാണ്. ഇരുപത്തിയാറ് ശതമാനം വരും അവർ. ഈഴവരാണ് അടുത്തത്, ഇരുപത്തിരണ്ട് ശതമാനം. ക്രൈസ്തവർ എല്ലാം കൂടി പത്തൊൻപത് ശതമാനം. നായന്മാർ പതിനാല് ശതമാനം. ജനസംഖ്യയിലെ ഈ ഒന്നാം സ്ഥാനം വെച്ച് അവർ ഇനിയും കണക്ക് പറഞ്ഞ് കാര്യങ്ങൾ നേടും. ഏത് പാർട്ടിയിലും പെട്ട മുസ്ലിമുകൾ കാണിക്കുന്ന സമുദായ സ്നേഹം ഒന്ന് വേറെയാണ്. മറ്റു സമുദായങ്ങളിലെ നേതാക്കന്മാർ വ്യക്തിപരമായ നേട്ടം നോക്കുമ്പോൾ മുസ്ലിം നേതാക്കന്മാർ സമുദായത്തിന്റെ താല്പര്യം ഒന്നാമതായി കരുതി പ്രവർത്തിക്കുന്നു. പാകിസ്ഥാന്റെ സ്ഥാപകനായ ജിന്നയുടെ കൂട്ടുകാരായിരുന്ന ഇന്ത്യൻ യൂണിയൻ ലീഗിന്റെ സ്ഥാപകരായ മുഹമ്മദ് ഇസ്മായിലും ബി പോക്കറും മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ വിഭജിക്കപ്പെട്ട് പാകിസ്ഥാനുമായി പോയപ്പോൾ ഇന്ത്യയിൽ നിന്ന് മുസ്ലിമുകൾക്ക് വേണ്ടിയാണ് അവർ പാർട്ടി സ്ഥാപിച്ചത്. വടക്കൻ കേരളത്തിലെ കരുത്ത് ഉപയോഗിച്ച് അവർ പാർട്ടിയെ ബലപ്പെടുത്തി, സമുദായത്തെ വളർത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മാർച്ച് പത്തിന് മദ്രാസിലെ രാജാജി ഹാളിൽ യൂണിയൻ ലീഗ് സമ്മേളനം കൂടാനായതുപോലും അധികാരത്തിൽ ഇല്ലായിരുന്നെങ്കിലും സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയാണ്. അല്ലെങ്കിൽ ദേശീയ പ്രാധാന്യമുള്ള സമ്മേളനങ്ങൾക്ക് മാത്രം കൊടുത്തിരുന്ന വേദിയാണത്. പുതിയ പാർട്ടിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് മുഹമ്മദ് ഇസ്മായിലാണ്. അദ്ദേഹത്തെ അവർ വിളിച്ചത് ഖ്വയ്ദ മില്ലത്ത എന്ന്, അതായത് ലീഡർ ഓഫ് the country, രാജ്യത്തിന്റെ നേതാവ് എന്ന്. ലീഗ് ഭരിക്കുന്ന ഒരു ഇന്ത്യ അന്നും അവരുടെ സ്വപ്നമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഇന്ത്യയിലാകെ ലോക്സഭയിൽ മുസ്ലിം സംവരണ സീറ്റുകൾ വേണം എന്ന് വാദിച്ചെങ്കിലും നടന്നില്ല. കഴിയുന്ന സാധ്യതകളെല്ലാം അവർ പ്രയോജനപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പോക്കർ മലപ്പുറത്തു നിന്നും ലോക്സഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ മഞ്ചേരിയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് വരെ ഇസ്മായിൽ രാജ്യസഭയിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തിയേഴ് എഴുപത്തിയൊന്ന് വർഷങ്ങളിൽ മഞ്ചേരിയിൽ നിന്നും ലോക്സഭയിലുമെത്തി. കോൺഗ്രസ് സർക്കാർ ഹിന്ദു വിവാഹ നിയമം കൊണ്ടുവന്നപ്പോൾ മുസ്ലിം വിവാഹ നിയമവും കൊണ്ടുവരാൻ പരിപാടി ഉണ്ടായിരുന്നു. നെഹ്റു സമ്മതിച്ചില്ല. അല്ലെങ്കിൽ ഹിന്ദു വിവാഹ നിയമം പോലെ ഒരു മുസ്ലിം നിയമവും ഉണ്ടാകുമായിരുന്നു. ഈ തീരുമാനത്തിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഡിസംബർ പതിനൊന്നിന് നെഹ്റുവിനെ ലീഗ് നേതാക്കൾ പ്രശംസിച്ചു. പതുങ്ങി നിന്ന് സമുദായ കാര്യങ്ങൾ നേടുന്നതിൽ ലീഗ് വളരെ വൈദഗ്ധ്യം കാണിച്ചു. മതത്തിന്റെ പേരിൽ സംവരണം കിട്ടുന്ന ഏക സമൂഹമാണ് കേരളത്തിലെ മുസ്ലിമുകൾ. മുല്ലമാർക്കും മുക്രിമാർക്കും മദ്രസ അധ്യാപകർക്കും പെൻഷൻ കിട്ടുന്ന സംസ്ഥാനവും കേരളം തന്നെ. ഭരണത്തിലെ ലീഗ് സ്വാധീനം ഉപയോഗിച്ചാണ് ഇതെല്ലാം നേടിയത്. സമൂഹത്തിലെ പാവപ്പെട്ടവരോടുള്ള സ്നേഹമായിരുന്നു അതിന് പിന്നിലെങ്കിൽ കേരളത്തിലെ അമ്പലങ്ങളിലെ പൂജാരിമാർ അടക്കമുള്ള അമ്പലവാസികൾക്കും പള്ളികളിലെ കപ്യാന്മാർക്കും വേദപാഠ അധ്യാപകർക്കും ഒക്കെ കൊടുക്കേണ്ടതല്ലേ ഇത്തരം സഹായം? അങ്ങനെ കൂടി ചെയ്യുമ്പോഴല്ലേ ലീഗ് മതേതര പാർട്ടിയാവുക.
ജയിക്കാനുള്ള സാധ്യത നോക്കി ഒരു ക്രൈസ്തവനെയോ ഹിന്ദുവിനെയോ എവിടെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കിയാൽ എങ്ങനെ അത് മതേതരത്വത്തിന് സാക്ഷ്യമാകും? മുസ്ലിം ലീഗിനെ പ്രീണിപ്പിക്കുവാൻ കരുണാകരനും വയലാർ രവിയും കാണിച്ച നിസ്സംഗതയല്ലേ ചാലയിലെ വർഗീയ കലാപത്തിന് കാരണമായത്? തലേന്ന് ആലപ്പുഴയിൽ നടന്ന പോലീസ് വെടിവെപ്പിൽ കുപിതനായ സി എച്ച് മുഹമ്മദ് കോയയെ തണുപ്പിക്കുവാൻ കേരളത്തിലാകെ, പ്രത്യേകിച്ചും തലസ്ഥാനത്ത് പോലീസിനെ നിർവീര്യമാക്കി എങ്ങനെയും അധികാരം വേണമെന്ന കോൺഗ്രസ് നേതാക്കളെ ഉപയോഗിച്ച് എന്തെല്ലാം നേടി. ഭാരത സർക്കാർ അനഭിതരെന്ന് മുദ്രകുത്തിയ കുവൈറ്റികളെ കേരളത്തിൽ സർക്കാർ അതിഥികളാക്കിയില്ലേ? അധികാരത്തിൽ പങ്കാളികളായിരുന്ന കോൺഗ്രസിനും മാണിക്കും എല്ലാം അതിന് കൂട്ടുനിൽക്കേണ്ടി വന്നു. ലവ് ജിഹാദ് പോലെയുള്ള മറ്റു സമുദായങ്ങളുടെ ആകുലതകൾ മനസ്സിലാക്കുവാൻ നോക്കിയോ? നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തുർക്കിയിലെ ക്രൈസ്തവ ബസിലിക്ക ഹാഗിയ സോഫിയ എർദോഗൻ മോസ്കാക്കിയപ്പോൾ ലീഗിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് തങ്ങളല്ലേ ചന്ദ്രികയിൽ ന്യായീകരിച്ച് ലേഖനം എഴുതിയത്? ആ മനോഭാവം ഉള്ളവർക്ക് എങ്ങനെ ബാബറി മസ്ജിദ് ക്ഷേത്രമാക്കിയതിനെ എതിർക്കാനാകും? ഇടതുപക്ഷത്തോട്ട് ചാടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ മലപ്പുറം ജില്ല നേടി. കേളപ്പനെ പോലുള്ള ദേശീയവാദികൾ അന്ന് സർക്കാർ നീക്കത്തെ എതിർത്തത് ഓർക്കുക. കരുണാകരനോട് ചേർന്ന് നിന്ന് ഇഷ്ടദാന ബിൽ പാസാക്കി കേരളത്തിന്റെ മുഖ്യമന്ത്രി വരെയായി. അതേ സാഹചര്യം മാണിക്ക് വന്നപ്പോൾ തട്ടിത്തെറിപ്പിച്ചു. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അഞ്ച് മന്ത്രിമാരാണ് ലീഗിന് ഉണ്ടായിരുന്നത്. അവരുടെ വകുപ്പുകളിൽ അവർക്ക് തോന്നിയ ഭരണമായിരുന്നു. അവരുടെ പേഴ്സണൽ സ്റ്റാഫിലടക്കം അവരുടെ സമുദായക്കാർ മാത്രം. വകുപ്പുകളിൽ അവരുടെ ജാതിക്കാരായ ഉദ്യോഗസ്ഥർ. ഇതെല്ലാമാണോ മതേതരത്വം? ഇതിലപ്പുറം എന്ത് ഹിന്ദു വർഗീയതയാണ് bjp കാണിക്കുന്നത്? പിണറായി സർക്കാരിന്റെ ഓരോ നടപടിയിലും അഴിമതി കഥകൾ അകമ്പടിയാവുകയാണ്. സ്പ്രിംഗ്ലർ, കോവിഡ് കച്ചവടങ്ങൾ, നിർമ്മിത ബുദ്ധി ക്യാമറകൾ എന്നിവയുടെ പിന്നാലെയാണ് കെ ഫോൺ വരുന്നത്. എന്ത് അഴിമതി കാണിച്ചാലും ലാവ്ലിൻ പോലെ പിടിച്ചു നിൽക്കാം എന്ന തിരിച്ചറിവ് പകരുന്ന ധൈര്യമാകണം എല്ലാറ്റിനും പിന്നിൽ. മുഖ്യമന്ത്രിയുടെ അക്കാലത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കർ കൊടുത്ത ഒരു കത്തിന്റെ അടിസ്ഥാനത്തിൽ കെ ഫോണിന്റെ ടെൻഡർ തുക ആയിരത്തി ഇരുപത്തിയെട്ട് കോടിയിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് കോടിയാക്കി. ബി എച്ച് എൽ എടുത്ത കരാർ എസ് ആർ ഐ ടിക്ക് മറിച്ചു കൊടുത്തു. ഇരുപത് ലക്ഷം ജനങ്ങൾക്ക് സൗജന്യ ഇന്റർനെറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞ സർക്കാരിനുള്ളത് അറുപതിനായിരം പേർക്ക് കൊടുക്കുന്നതിനുള്ള ലൈസൻസ്. ഇതിനുള്ള കേബിൾ മേക്ക് ഇന്ത്യയുടേതാവും എന്ന പ്രഖ്യാപനം ഒഴിവാക്കി ചൈനയിൽ നിന്നും ഇറക്കി. അതും നിലവാരം കുറഞ്ഞ കേബിളുകൾ. പ്രതിപക്ഷം പറയുന്ന ഒരു ആരോപണത്തിനും രേഖകൾ വെച്ച് മറുപടി പറയാൻ സാധിക്കുന്നില്ല. ഗതാഗത വകുപ്പിലേക്ക് വാങ്ങിയ എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് ക്യാമറകൾ പണി തുടങ്ങി. പക്ഷേ അതിനെതിരെ കോടതിയിൽ കേസെത്തും എന്നത് തീർച്ചയാണ്. സംഭവത്തിൽ പിശകുണ്ട്. പക്ഷേ ഇനി അംഗീകരിക്കാതെ എന്തു ചെയ്യും എന്ന മന്ത്രിസഭാ നോട്ട് പോരെ എല്ലാം കുളമാക്കുവാൻ.
മുഖ്യമന്ത്രിയെ രക്ഷിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കാത്തത് കൊണ്ടാവും മറ്റു മന്ത്രിമാർ എത്തണം എന്ന് മന്ത്രി റിയാസ് അഭ്യർത്ഥിച്ചത്. അദ്ദേഹം എന്തു പറയുമ്പോഴും മരുമകൻ എന്ന പരിഹാസം കൂടി എതിരാളികളിൽ നിന്നും വരുന്നത് പതിവായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ട് മറ്റു മന്ത്രിമാരൊന്നും ഇറങ്ങിയില്ല. എല്ലാവർക്കും വേണ്ടി മുൻ മന്ത്രി ബാലൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പറയാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദി നടത്തിയിരുന്ന വിദേശയാത്രകളെ അപലപിച്ചിരുന്ന സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയുടെ അമേരിക്ക ക്യൂബ യാത്ര ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ ഇരുപതാമത് വിദേശ യാത്രയാണിത്. മുഖ്യമന്ത്രിയും ഭാര്യയും അടക്കം പതിനഞ്ച് അംഗ സംഘമാണ് പോകുന്നത്. കേരളത്തിലെ റേഷൻ വിതരണത്തിലെ തകരാർ പരിഹരിച്ച ശേഷം പോയാൽ നന്നായിരുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. കേരളത്തിലെ സ്കൂളുകളിൽ ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കുവാൻ സർക്കാർ തീരുമാനിച്ചു. വിദ്യാഭ്യാസ അവകാശ നിയമമനുസരിച്ച് വർഷം ഇരുന്നൂറ്റി ഇരുപത് ദിനങ്ങൾ വേണം. അതുകൊണ്ടാണ് സർക്കാർ പുതിയ തീരുമാനം എടുത്തത്. എന്നാൽ അധ്യാപകർ സമ്മതിച്ചില്ല. ജോലി സമയം രാവിലെ ഒൻപത് മുതൽ നാല് നാൽപ്പത്തിയഞ്ച് വരെ ആക്കിയാൽ ആയിരം മണിക്കൂർ കൂടുതൽ കിട്ടും. അതുമതിയെന്ന് സംഘടനക്കാർ പറഞ്ഞു. തീരുമാനം പുനഃപരിശോധനയില്ല. മന്ത്രി കഴിഞ്ഞ ഞായറാഴ്ച തീർത്തു പറഞ്ഞു. ബുധനാഴ്ച മാറ്റി. മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ശനിയാഴ്ച പ്രവൃത്തി ദിവസം ആക്കുന്നത് ഇഷ്ടമാണെന്നും മന്ത്രി പറഞ്ഞു. പക്ഷേ അവസാനം സർക്കാർ വലഞ്ഞു. മാർച്ച് മുപ്പത്തിയൊന്നിന് തന്നെ സ്കൂളുകൾ അടയ്ക്കും. ശനിയാഴ്ച അവധിയുമായിരിക്കും. മാസം ഒരു ലക്ഷം രൂപയോളം ശമ്പളം വാങ്ങുന്നവർക്ക് മൂന്നിലൊന്ന് ദിവസം അവധി. എസ് എഫ് ഐ നേതാവ് ആർഷോ എറണാകുളം മഹാരാജാസ് കോളേജിൽ പരീക്ഷ എഴുതാതെ ജയിച്ചതും അത് വിവാദമായപ്പോൾ തോറ്റതും ആരെയാണ് അത്ഭുതപ്പെടുത്താത്തത്? അതുപോലെ അവരുടെ മറ്റൊരു നേതാവായ വിദ്യ വ്യാജരേഖ ചമച്ച് നിയമനം നേടിയതും ആരെയും അത്ഭുതപ്പെടുത്തുന്നില്ല. എസ് എഫ് ഐയുടെ വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ പുതിയ മുഖങ്ങൾ. ശീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.